യൂസഫ് നബി ചരിത്രം എപ്പിസോഡ് 8ലേക്ക് ഹൃദ്യമായ സ്വാഗതം. മാലിക് ബിനു സുഹൈറും സംഘവും യാത്ര തുടർന്നു. ഈജിപ്തിലെ നൈൽ നദി തീരത്ത് അവർ ഇറങ്ങി. യൂസഫിനെ അവിടെ വെച്ച് കുളിപ്പിച്ച് നല്ല പട്ടുവസ്ത്രങ്ങൾ ധരിപ്പിച്ചു. തലയിൽ കിരീടം പോലുള്ള ഒരു തലപ്പാവും അണിയിപ്പിച്ചു. കുതിരപ്പുറത്തായിരുന്നു യൂസഫിനെ അവർ എഴുന്നള്ളിച്ചത്. ആ വേഷഭൂഷാദിയിൽ യൂസഫ് നബിയുടെ സൗന്ദര്യം ഇരട്ടിപ്പിച്ചു. മാലിക്കും സംഘവും മിസ്രിൽ എത്തിച്ചേർന്നു. മാലിക് യൂസഫിനെ കൊണ്ട് വന്ന് ഭാര്യയോട് പറഞ്ഞു, ഇവന് മാന്യമായ താമസ സൗകര്യം മറ്റും നൽകണം. അവനെ നമുക്ക് പ്രയോജനപ്പെട്ടേക്കാം, അല്ലെങ്കിൽ നമുക്കവനെ മകനായി സ്വീകരിക്കാം. കച്ചവട പ്രമാണിയായ മാലിക് അതീവ സൗന്ദര്യവാനായ ഒരു അടിമയെ കൊണ്ടുവന്നെന്ന വാർത്ത മിസ്രിലെ ജനങ്ങൾ അറിഞ്ഞു. അദ്ദേഹത്തെ കാണാൻ ആ നാട്ടിലെ ജനങ്ങൾ മാലിക്കിൻ്റെ വീട്ടിലേക്ക് പ്രവഹിച്ചു. ആളുകളുടെ തിരക്ക് നിയന്ത്രിക്കുവാൻ മാലിക് യൂസഫിനെ കാണാൻ വരുന്നവർക്ക് നിശ്ചിത ഫീസ് എടുക്കാൻ തീരുമാനിച്ചു. എന്നിട്ടും ആളുകളുടെ പ്രവാഹത്തിന് ഒരു കുറവുമുണ്ടായില്ല. ഈജിപ്തിൻ്റെ അയൽ രാജ്യമാണ് മിറാക്കിഷ്. ആ രാജ്യത്തെ രാജാവാണ് തൈമോസ്. അദ്ദേഹത്തിൻ്റെ ഒരേയൊരു മകളായിരുന്നു സുലൈഖ. സൗന്ദര്യത്താൽ അവർ കേൾവി കേട്ടിരുന്നു. ആ രാജകുമാരി ചെറുപ്പത്തിൽ തന്നെ ഉമ്മ നഷ്ടപ്പെട്ട ആ രാജകുമാരിയുടെ ഏതൊരു ആഗ്രഹവും രാജാവായ പിതാവ് നിറവേറ്റിക്കൊടുത്തിരുന്നു. സുന്ദരനായ ഒരു ചെറുപ്പക്കാരൻ വന്നു നിൽക്കുന്നതായി ഒരു ദിവസം സുലൈഖ സ്വപ്നം കണ്ടു. പിന്നീട് സുലൈഖ ചിത്രഭ്രമം പിടിച്ചതുപോലെ പെരുമാറുവാൻ തുടങ്ങി. ഇതറിഞ്ഞ രാജാവ് മകളെ ചികിത്സിക്കാൻ പല വൈദ്യന്മാരെയും നിയോഗിച്ചെങ്കിലും വിഫലമായിരുന്നു. സുലൈഖയുടെ വളർത്തമ്മയോട് എല്ലാം വിശദീകരിച്ച സുലൈഖ പറഞ്ഞു, മിസ്രിലെ അസീസിനെയാണ് സ്വപ്നത്തിൽ കണ്ടത്. അദ്ദേഹത്തെ മാത്രമേ ഞാൻ വിവാഹം കഴിക്കൂ. ഈ വാർത്ത രാജാവിൻ്റെ അരികിലുമെത്തി. ഇതിൽ സത്യമുണ്ടോ എന്നറിയുവാൻ വേണ്ടി രാജാവ് മിസ്രിലെ അസീസിന് കത്തയച്ചു. അതിലെ കുറിപ്പുകൾ ഇങ്ങനെയായിരുന്നു. മിസ്രിലെ അസീസ് തൈമൂസ് രാജാവ് എഴുതുന്നത്: എൻ്റെ മകൾ സുലൈഖയെ താങ്കൾക്ക് വിവാഹം ചെയ്തു തരുവാൻ ആഗ്രഹിക്കുന്നു. അങ്ങയുടെ അഭിപ്രായം അറിയുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ആ കത്ത് വായിച്ചു അസീസ് സന്തുഷ്ടനായി. തനിക്ക് അങ്ങനെയൊരു ഭാഗ്യം ലഭിച്ചതിൽ അദ്ദേഹത്തിന് ഒരുപാട് സന്തോഷവുമായി.
അന്നത്തെ ഈജിപ്തിലെ രാജാവ് റയാൻ ഇബ്നു ഖാലിദായിരുന്നു. ആയിരുന്ന ഈജിപ്തിലെ രാജാവിന്റെ കീഴിലുള്ള പ്രഭുവിനെയാണ് അസീസ് എന്ന് നാമകരണം ചെയ്യുന്നത്. അസീസ് എന്ന സ്ഥാനപ്പേര് മാത്രമാണ്. വിവാഹത്തിന്റെ സമ്മതമറിയിച്ചു. വിലമതിക്കാനാവാത്ത പാരിതോഷികങ്ങളുമായി അസീസ് തൈമൂസ് രാജാവിന്റെ കൊട്ടാരത്തിലേക്ക് ദൂതനെ അയച്ചു. അന്നത്തെ അസീസായിരുന്നു കിത്ഫീർ. തന്റെ മകൾ സ്വപ്നത്തിൽ കണ്ടത് കിത്ഫീറിനെ ആണെന്ന് തൈമൂസ് രാജാവ് വിചാരിച്ചത്. അങ്ങനെ അസീസിന്റെയും സുലൈഖയുടെയും വിവാഹ ചടങ്ങുകൾ മംഗളമായി നടന്നു. വിവാഹ ദിവസം ആദ്യ രാത്രി തന്നെ സുലൈഖ ആ സത്യം മനസ്സിലാക്കി. താൻ സ്വപ്ന ദർശനം നടത്തിയ യുവാവ് അല്ല തന്റെ ഭർത്താവെന്ന് അവർ ഈ കാര്യങ്ങളെല്ലാം തന്റെ വളർത്തമ്മയോട് പറഞ്ഞു കരഞ്ഞു. അപ്പോൾ അവളെ ഉപദേശിച്ചെന്നും കിസ്സകളിൽ പറയുന്നു. സുലൈഖ അസീസുമായി അടുക്കാതിരിക്കുന്നതിനുള്ള ഓരോ സൂത്രങ്ങൾ കണ്ടെത്തിയിരുന്നു. അങ്ങനെ ദമ്പതികൾ അപ്രത്യക്ഷത്തിൽ മാത്രം ദമ്പതിമാരും വാസ്തവത്തിൽ അന്യരുമായി വർത്തിച്ചിരുന്നു. അക്കാലത്താണ് യൂസുഫ് മിസറിൽ എത്തുന്നത്. യൂസുഫിനെ കാണാൻ വരുന്നവരുടെ തിരക്ക് നിയന്ത്രിക്കാൻ കാണുവാൻ വരുന്നവരിൽ നിന്നും മാലിക് നിശ്ചിത ഫീസ് ഈടാക്കിയിരുന്നു. അവസാനം മാലിക് യൂസുഫിനെ വിൽക്കുവാൻ തീരുമാനിച്ചു. തന്റെ അടിമ യൂസുഫിനെ ലേലത്തിൽ വിൽക്കുന്ന കാര്യം മിസ്രിൽ വിളംബരം നടത്തി. ഈ വാർത്ത കാട്ടുതീ പോലെ മിസ്രിൽ പടർന്നു. സുലൈഖയും അറിഞ്ഞു. ലേലത്തിൽ പങ്കെടുക്കുവാൻ അവരും തീരുമാനിച്ചു. ലേലത്തിന്റെ ആ ദിവസം വന്നെത്തി. മാലിക് യൂസഫിനെ അണിയിച്ചൊരുക്കി ഒരു തലപ്പാവും ധരിപ്പിച്ചു ലേലസ്ഥലത്തെത്തിച്ചു. അലങ്കരിച്ച ഒരു പ്രത്യേക കസേരയിൽ ഇരുത്തി. ആ പ്രദേശം ജനസമുദ്രമായി. ആ വേഷത്തിൽ യൂസഫ് നബി അലൈഹിസ്സലാം തങ്ങളുടെ സൗന്ദര്യം വർണ്ണനയ്ക്ക് അതീതമായിരുന്നു. ഈ സമയത്താണ് അസീസും സുലൈഖയും വളർത്തമ്മയും സംഘവും ആ സദസ്സിലേക്ക് കടന്നു വന്നത്. മാലിക് അവർക്ക് അനുയോജ്യമായ ഇരിപ്പിടങ്ങൾ നൽകി. ലേലത്തിന്റെ സമയം അടുത്തപ്പോൾ മാലിക് യൂസുഫിനെ കൊണ്ടുവന്ന് മനോഹരമായി അലങ്കരിച്ച ഒരു കസാരയിൽ ഇരുത്തി. യൂസുഫിനെ കണ്ടതും സുലൈഖ അത്ഭുതത്തോടെ നോക്കി. യൂസുഫിന്റെ വദനം കണ്ട സുലൈഖയുടെ മുഖത്ത് അത്ഭുതവും സന്തോഷവും ഒന്നിച്ചു നിറഞ്ഞു. താൻ സ്വപ്നദർശനം നടത്തിയ തന്റെ ഹൃദയം കവർന്ന ആ യുവകോമളനായ യുവാവ് തന്റെ മുന്നിലിരിക്കുന്ന യൂസുഫാണെന്ന് അവർക്ക് മനസ്സിലായി.
ഇരിപ്പിടത്തിൽ നിന്നും എഴുന്നേറ്റ് മുന്നോട്ട് നടന്നു. ഇതു കണ്ട ജമീല വളർത്തമ്മയാണെന്നും തോഴിയാണെന്നും അഭിപ്രായമുണ്ട്. സുലൈഖയുടെ കൈകളിൽ പിടിച്ച് എന്നിട്ട് പറഞ്ഞു, മഹാറാണി, എന്താണ് ഈ കാണിക്കുന്നത്? ജമീല: ഇത് ആ യുവാവാണ്. ഞാൻ സ്വപ്നദർശനം നടത്തി എന്റെ ഹൃദയം കവർന്ന ആ യുവ കോമളൻ. സുലൈഖ മറുപടി പറഞ്ഞു. മഹാറാണി പരിസരം മറന്നു പ്രവർത്തിക്കരുത്. എല്ലാത്തിനും പരിഹാരമുണ്ടാക്കാം. ജമീല സുലൈഖയെ ആശ്വസിപ്പിച്ചു. ഇതേ സമയം ലേലം തുടങ്ങിയിരുന്നു. ലേലത്തിൽ എല്ലാവരും പങ്കുചേർന്നു.